എന്താ സഞ്ജു ചേട്ടാ ശോകം അടിച്ചിരിക്കണേ?
ഒന്നും പറയണ്ടാ, അവളായിട്ട് വഴക്കൂടി വന്നിരിക്കണയാ.
ഏ, പ്രശ്നങ്ങളൊക്കെ തീർന്നായിരുന്നല്ലോ.
ആ പിന്നെ ഒന്ന് രണ്ടും പറഞ്ഞ് പിണങ്ങിടാ.
ചേട്ടാ, ചേട്ടൻ ഒട്ടും റൊമാൻറ്റിക് അല്ല, ഇച്ചിരി റൊമാൻറ്റിക് ഒക്കെ ആയിട്ട് പെരുമാറണം.
ഇനിയിപ്പോ ഈ പ്രായത്തിൽ എന്ത് റൊമാൻറ്റിക് ആവാനടാ?
ചേട്ടാ, അതിനിപ്പോ അങ്ങനെ പ്രായമൊന്നുമില്ല. ഇന്ന് പതിമൂന്നാം തീയതി അല്ലേ? നാളെ ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ. ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്ക്.
ചേട്ടൊരു വളയോ മോതിരോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്ക്.
എടാ, ഒരു ഓ പോസിറ്റീവ് കിഡ്നി കൊടുക്കാണ്ട് ആർക്കെങ്കിലും വേണോന്ന് അന്വേഷിക്കേ.
ഏ, കിഡ്നിയോ? അതാരുടെയാ?
അല്ല, ഇവൻ പറഞ്ഞ രീതിയിൽ വളയോ മോതിരം മേടിക്കണമെങ്കിലേ എന്റെ കിഡ്നി കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് പറഞ്ഞതാ.
എന്നാ പിന്നെ സാരിയോ ചുരിദാറോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്ക്.
ഏ, അതൊന്നും ശരിയല്ലടാ, അന്യായ കാശ് വരും.
എന്നാ ചേച്ചിക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ അത് മേടിച്ചു കൊടുക്ക്.
അവക്ക് തേൻമിഠായി ഭയങ്കര ഇഷ്ടാ, അത് മേടിച്ചു കൊടുത്താലോ?
പിശുക്കൻ, വെറുതെ ചേച്ചി വഴക്കൂടണം.
അതെങ്കി അത്, പക്ഷെ വെറുതെ കൊടുക്കരുത്, ഒരു ലെറ്ററൊക്കെ എഴുതി കൊടുക്കണം കേട്ടോ. ചേട്ടന്റെ സ്നേഹം അതിലാണ് അറിയണ്ടേ.
അതേതായാലും ഞാൻ കലക്കും. നാളെ നിങ്ങൾക്ക് ബിരിയാണിയും മേടിച്ചു തരും. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ വീട്ടിലേക്ക് വാ, നാളെ ഉച്ചയ്ക്ക് ബിരിയാണി വീട്ടിൽ വെച്ച് തരാം.
അച്ചായി.
ഞാൻ നിങ്ങൾ പറഞ്ഞ കളിപ്പാട്ടാ കണ്ടു, എന്റെ വേണ്ടി കളിച്ചാ.
ആ, അപ്പൊ ഇതെന്നാ?
അത് നിങ്ങൾക്കുള്ളല്ല,
പിന്നെ ഇതാർക്കൊള്ള?
നിങ്ങൾക്കുള്ള കളിപ്പാട്ടം കിട്ടിയില്ലേ, ഇതും കൊണ്ടുപോയി കളിച്ചേ.
ശരി.
ഇപ്പൊ എവിടെ വെക്കുക? അവിടെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ പിള്ളേര് കണ്ടുപിടിക്കും. ആരും കാണാത്തോടത്ത് വെക്കണമല്ലോ. ആ, വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അവിടെ ഇരിക്കട്ടെ, സേഫാ.
എടാ, നീലക്കാരല്ലേ?
ഞാൻ കണ്ടില്ല.
എനിക്കറിയാം നീ ഒളിപ്പിച്ച് വെച്ചേക്കണേന്ന്.
എവിടെ കൊണ്ടുപോയി വെക്കും, എന്നിട്ട് എന്നോടാണ് വന്നിരിക്കണേ.
പിന്നെ പക്ഷെ ഇവിടെ ഇല്ല. ഇതെന്താ മിഠായിയോ? അമ്മേ, അമ്മേ,
എന്തിനേ
ദേ ഇതിലും മിഠായിയൊക്കെ.
മിഠായിയോ? ശരിയാണല്ലോ, മിഠായി ആണല്ലോ. ഞാൻ മേടിച്ചൊന്നുമല്ല, ഞാൻ മേടിച്ചാലേ നിങ്ങക്ക് തരില്ലേ? അത് അച്ചായി എങ്ങാനും കൊണ്ടുവന്ന് വെച്ചേക്കണേയിരിക്കും. ഇതിനകത്ത് തന്നെ ഒരു പേപ്പർ ഉണ്ടല്ലോ. എന്നത് ഇതെന്തിട്ടത് ലവ് ലെറ്ററാ? എൻ പ്രണയത്തെ എന്തെന്ന് നോക്കണോ? പോയേ, രണ്ടുപേരും പോയേ. ഉം, ഇപ്പൊ കണ്ണി കണ്ട പെണങ്ക് കത്തെഴുത്തും തുടങ്ങിയ.
അമ്പടെ കള്ള ലൈനൊക്കെ ഉണ്ടല്ലേ?
എന്ത്?
ഉം കത്തൊക്കെ എഴുതി മിഠായിയൊക്കെ മേടിച്ചെത്തിക്കാല്ലേ? എന്തായാലും അമ്മച്ചി കയ്യോടെ പൊക്കിയിട്ടുണ്ട്.
അവളത് കണ്ടുപിടിച്ചോ? ഒരു സാധനം വെക്കാൻ പറ്റില്ലല്ലോ.
ഓ, പുള്ളി ഇവിടെ ഉണ്ടല്ലേ?
ആ സംഗതി ആയിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ബിരിയാണി അടിക്കാം.
സത്യം പറ, ഏതൊക്കെ എഴുതിയ ലെറ്ററാ?
നിനക്ക് അല്ലാണ്ടാർക്കാ?
ഇത്രയും വർഷമായിട്ടുണ്ടായിട്ടില്ല, ഇപ്പോഴാണ് ഒരു മിഠായി മേടിച്ചോണ്ട് വന്നേക്കണത്. ഇതൊക്കെ കണ്ടല്ലേ പിള്ളേര് പഠിക്കണത്.
നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഇനി തന്നെ തരുന്നു.
സംഗതി പണി പാളിന്ന് തോന്നാ വിട്ടോടാ.